നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള വെസ്റ്റ് ഇന്ത്യൻ ചെറിയെ പറ്റി നോക്കാം കേട്ടോ. അപ്പോൾ വൈറ്റമിൻ സി റിച്ച് എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, അത് നിരോക്സീകരണം കൂടുതലായിട്ട് ത്വരിതപ്പെടുത്തും. അതുപോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി, പ്രതിരോധ ശേഷിയെ നന്നായിട്ട് വർദ്ധിപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും വീട്ടിൽ നട്ട് വളർത്തേണ്ട ഒരു പഴവർഗ്ഗമാണ് ഈ വെസ്റ്റ് ഇന്ത്യൻ ചെറി എന്ന് പറഞ്ഞാൽ. വലിയ പരിചരണവും ഒന്നും ആവശ്യമില്ലാത്ത, കീടരോഗബാധകൾ വളരെ കുറഞ്ഞതുമായിട്ടുള്ളൊരു പഴവർഗ്ഗമാണ് വെസ്റ്റ് ഇന്ത്യൻ ചെറി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് നട്ട് വളർത്താൻ വലിയ പാടൊന്നുമില്ല, മിക്ക നഴ്സറികളിലും ഇത് കിട്ടുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ കേരള സർക്കാരിൻ്റെ പദ്ധതിയായിട്ടുള്ള 1 കോടി ഫലവൃക്ഷം വിതരണമുണ്ട് കൃഷിഭവൻ മുഖേന. അപ്പോൾ അതിലും ഈ വെസ്റ്റ് ഇന്ത്യൻ ചെറിയൊക്കെ ധാരാളമായിട്ട് വിതരണം നടത്താറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കിട്ടുമ്പോഴത്തേക്ക് നിങ്ങളത് വാങ്ങിച്ച് നടുക തന്നെ വേണം കേട്ടോ. അപ്പം വാങ്ങിച്ച് നട്ടാലുള്ള ഗുണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ആരോഗ്യവും സൗന്ദര്യവും ഒക്കെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രാധാന്യമുള്ള വൈറ്റമിൻ സിൻ്റെ ഒരു മുഖ്യ സ്രോതസ്സായിട്ട് നമുക്ക് ഇതിനെ കിട്ടും. അപ്പം ജൂലൈ മുതൽ ഡിസംബർ വരെ ഏത് സമയത്ത് നമുക്ക് ഇതിൻ്റെ തൈകൾ വാങ്ങിച്ചിട്ട് നടാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം നടുമ്പോൾ നമ്മൾ എടുക്കേണ്ട കുഴിയുടെ വലിപ്പം എന്ന് പറഞ്ഞാൽ 1/2 മീറ്റർ നീളവും വീതിയും ആഴവുമുള്ള കുഴികളെടുക്കണം. എന്നിട്ട് അതിൽ മേൽമണ്ണും പിന്നെ ഒരു 10 കിലോ ജൈവവളവും കൂടെ ചേർത്തതിന് ശേഷം ആ കുഴി നിറച്ചിട്ട് ആ കുഴിയിൽ വേണം നമ്മൾ ഈ ഇതിൻ്റെ തൈകൾ വെക്കാനായിട്ട്. പിന്നെ ആഴ്ചയിൽ 2 പ്രാവശ്യം നനവ് കൊടുത്താൽ മതി കേട്ടോ. എല്ലാ വർഷവും മെയ് ജൂൺ മാസങ്ങളിൽ വളം കൊടുക്കുകയായിരിക്കും നല്ലത്. അതിന് വേണ്ടിയിട്ട് 1/4 kilo urea, 1 kilo rock phosphate, 1/2 kilo muriate of potassium എന്നിവ കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഒരു പ്രാവശ്യമായിട്ടും കൊടുക്കാം, രണ്ടോ മൂന്നോ തവണയായിട്ട് നമുക്ക് സ്പ്ലിറ്റായിട്ടും കൊടുക്കാൻ പറ്റും. അത് ഓരോരുത്തരുടെയും സൗകര്യം പോലെ ചെയ്യുക. പിന്നെ ഇത് രാസവളം ഇടാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് അതിന് പകരമായിട്ട് ജൈവവളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിപ്പോൾ ജൈവവളം നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് തന്നെ ആവണമെന്നൊന്നുമില്ല. ഇപ്പോൾ ശീമക്കൊന്നയുടെ ഇലയോ കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇലയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും കള രൂപത്തിലുള്ളത് ഇതിനിട്ട് കൊടുത്താലും മതി. ജൈവമായിട്ടുള്ള സാധനം അതിൻ്റെ ചോട്ടിൽ കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഇതെല്ലാ കാലത്തും നന്നായിട്ട് തന്നെ കായ്ക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് പ്രൂൺ ചെയ്ത് നിർത്തണം നല്ലതായിരിക്കും. അതായത് രോഗബാധിതവും ഉണങ്ങിയതുമായിട്ടുള്ള കൊമ്പുകളൊക്കെ നമ്മൾ വെട്ടിക്കളയണം. അതുപോലെ തന്നെ ഒരു 10 സെൻറ്റിമീറ്റർ, അതായത് ഈ പ്രാവശ്യം കായ്ച്ച കൊമ്പുകളുണ്ടല്ലോ അതിൽ ഒരു 10 സെൻറ്റിമീറ്റർ കട്ട് ചെയ്ത് നിർത്തുക. അങ്ങനെ ആകുമ്പോഴത്തേക്ക് എപ്പോഴും അത് തളിരിട്ട് പുതിയ പൂക്കളും കായ്കളും ഒക്കെ വന്ന് എല്ലാ കാലത്തും നമുക്ക് നന്നായിട്ട് പഴങ്ങൾ കിട്ടും. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നട്ട് 2 മുതൽ 3 വർഷം കൊണ്ട് തന്നെ ഇത് കായ്ക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ 1-2 വർഷം നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എല്ലാ പ്രാവശ്യവും എല്ലാ ദിവസവും നമുക്കിതിൽ നിന്ന് കായ്കൾ എടുക്കാൻ പറ്റും.
അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ, Westindian Cherry നട്ട് വളർത്താൻ വലിയ പാടൊന്നുമില്ല. ഒരു ലെയർ വാങ്ങിച്ച് വെക്കുക, 3 വർഷം ഒന്ന് വെയിറ്റ് ചെയ്യുക, കായ്കൾ കിട്ടും. അപ്പോൾ ഇങ്ങനെ ഇത്രയും പരിചരണം കുറവുള്ള ഒരു പഴവർഗ്ഗം എല്ലാവരും നട്ട് വളർത്തണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുള്ള വിശ്വാസത്തിൽ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.